ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂരിൽ വയോജന പീഡന വിരുദ്ധ ദിനാചരണം നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
ഒരു സന്ദേശം കൂടിയാണ് ഈ ദിനാചരണത്തിന്റെ ഭാഗമായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ നമ്മളെ സംബന്ധിച്ച് നമ്മൾ ആലോചിക്കുക, ഇങ്ങനെ ഒരു സെമിനാർ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ബോധവൽക്കരണ ക്യാമ്പ് സംഘടിപ്പിച്ചത് കൊണ്ട് എന്താണ് ഗുണം? ഇതിനു വേണ്ടി നമ്മൾ ഒരു മണിക്കൂർ, 2 മണിക്കൂർ കളഞ്ഞു, അല്ലേ? അങ്ങനെയാണ് നമ്മൾ പലരും ചിന്തിക്കുക. പക്ഷേ നമ്മുടെ സമൂഹത്തിൽ വരുന്ന മാറ്റത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ബോധവൽക്കരണം തന്നെയാണ്. ബോധവൽക്കരണത്തിലൂടെയാണ് ഒരുപാട് മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുന്നത് എന്നത് നമ്മുടെ അനുഭവങ്ങളിൽ നിന്ന് നമുക്ക് തെളിയിക്കാൻ സാധിക്കും.
Senior Citizens Friends Welfare Association മേഖലാ പ്രസിഡന്റ് എം കെ രാമചന്ദ്രൻ അധ്യക്ഷനായി. സംസ്ഥാന സെക്രട്ടറി കെ ജെ ചെല്ലപ്പൻ മുഖ്യപ്രഭാഷണം നടത്തി. കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ കോർഡിനേറ്റർ എം ബി ആതിര ക്ലാസ് എടുത്തു. കേരള State Service Pensioners Union Block Secretary E S Krishnan, മേഖലാ secretary K Chandran, DRPU divisional secretary R money, AIBDPA secretary K Unnikrishnan, N Mundan, K Kumari Satheendran എന്നിവർ സംസാരിച്ചു.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.